കലുഷിതമായ അന്തരീക്ഷത്തിലൂടെ രാജ്യം കടന്നു പോകുമ്പോൾ പല ചോദ്യങ്ങൾക്കുമുള്ള മറുപടി ഈ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയിൽ നിന്നോ ആഭ്യന്തരമന്ത്രിയിൽ നിന്നോ കിട്ടുന്നില്ല. മോദി എന്ന പ്രധാനമന്ത്രി വന്ന പാടെ തെരഞ്ഞെടുപ്പ് പരിപാടികൾക്കായി ബീഹാറിലേക്ക് പോവുകയാണ് ഉണ്ടായത്. സ്വാഭാവികമായും ഇത്തരമൊരു സാഹചര്യത്തിൽ ജനങ്ങൾ ഈ രാജ്യം ഭരിക്കുന്നവരോടുള്ള വിശ്വാസം കുറഞ്ഞു വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ പരിക്കേറ്റവരുടെ അടുത്തേക്ക് ഓടിയെത്തി ഒന്ന് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ച രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിൽ വീണ്ടും രാജ്യം വിശ്വാസമർപ്പിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ രാജ്യത്തിന്റെ കയ്യടി നേടി അജയ്യനായി മാറുമ്പോൾ ഈ രാഹുലിനെ കൂടെ നിർത്തി ഈ കോൺഗ്രസിനോടൊപ്പം തന്നെ അവരെ തന്നെ കൂട്ടിക്കൊണ്ട് BJP കോട്ട പൊളിക്കാനുള്ള തന്ത്രം ഒരിക്കൽ കൂടി മെനയുകയാണ് UP-യിലെ സമാജ്വാദി പാർട്ടി നേതാവായ അഖിലേഷ് യാദവ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് രാഹുലിന് കൈ കൊടുത്തതിന്റെ ഫലമായി മോദിയെ നിലത്ത് നിർത്താൻ ഇന്ത്യ മുന്നണിക്ക് സാധിച്ചിരുന്നു. അന്ന് അയോധ്യ അടക്കമുള്ള മണ്ഡലങ്ങളിൽ BJPയെ തറ പറ്റിച്ച് ഇന്ത്യ മുന്നണി വിജയിച്ചത് ചരിത്രമായി മാറുകയും ചെയ്തതാണ്. എന്നാൽ പിന്നീട് അങ്ങോട്ട് ഇന്ത്യ മുന്നണിയെ എന്തിനു കൊള്ളാമെന്ന മട്ടിൽ രാഹുലിനെ ആ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് പോലും പറഞ്ഞുകൊണ്ട് മമതാ ബാനർജി അടക്കം മുന്നോട്ട് വന്ന ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിനെ മാറ്റി നിർത്തുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായി. അന്ന് UP-യിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ അപ്പാടെ മാറ്റിക്കൊണ്ട് SP-യെ മാത്രമാണ് നിർത്തിയത്. അന്ന് കൈപ്പത്തി ചിഹ്നമില്ലാതെ എല്ലാവരും സൈക്കിൾ ചിഹ്നത്തിൽ മാത്രം മത്സരിക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷമാണിപ്പോൾ വീണ്ടും കോൺഗ്രസിനോടൊപ്പം ചേരാൻ തീരുമാനിക്കുന്നത്. അതിന് പിന്നിലൊരു കാരണമുണ്ട്. ഒരു പരിധിവരെ മോദിയെ നിലക്ക് നിർത്താൻ സാധിച്ചത് ജാതി രാഷ്ട്രീയമാണ് എന്ന് തിരിച്ചറിയുകയാണ് അഖിലേഷ് യാദവ്. ആ വോട്ട് പെട്ടിയിലാക്കാൻ 2027-ൽ വരാനിരിക്കുന്ന UP തെരഞ്ഞെടുപ്പിനായി ഇന്നേ കോപ്പുകൂട്ടുകയുമാണ്. ഇവിടെയാണ് കോൺഗ്രസിന്റെ പ്രസക്തി വർദ്ധിച്ചു വരുന്നത്. ബാബരി മസ്ജിദ് തകർത്ത് മാസങ്ങൾക്ക് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് 177 സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. SP-ക്കും BSPക്കും ചേർന്ന സഖ്യത്തിന് അന്ന് കിട്ടിയത് 176 സീറ്റുകളുമാണ്. SP-ക്ക് മാത്രമായിട്ട് 109 സീറ്റുകളും BSPക്ക് 67 സീറ്റുകളുമാണ് 993-ലെ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. ഈ തെരഞ്ഞെടുപ്പ് ഫലമാണ് BJPയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ഫലപ്രദമായി ചെറുക്കാൻ നല്ല മാർഗം ജാതി രാഷ്ട്രീയമാണെന്ന് SP-യും BSPയും പഠിപ്പിച്ചത്. ഈ തെരഞ്ഞെടുപ്പോടെയാണ് ഇരു പാർട്ടികളും സംസ്ഥാനത്തെ പ്രധാന പാർട്ടികളായി ഉദിച്ചുയർന്നതും. എന്നാൽ മായാവതിയുടെ BSP UP-യിൽ നിന്നും ദുർബലപ്പെട്ട സാഹചര്യത്തിൽ അഖിലേഷിന് ഒരു ബലം ആവശ്യമുണ്ട്. BSPക്ക് സംസ്ഥാന രാഷ്ട്രീയത്തിൽ സ്വാധീനം കുറഞ്ഞതോടെ ദളിത് വിഭാഗങ്ങൾ കോൺഗ്രസിലേക്ക് മാറുമെന്ന നിരീക്ഷണമാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും അവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഒപ്പം നിർത്താനാണ് SP Lok Sabha തെരഞ്ഞെടുപ്പിൽ തീരുമാനിച്ചത്. ഇപ്പോൾ 2027-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് ദളിത് വോട്ടർമാരെ ആകർഷിക്കാനാണ് SP ശ്രമിക്കുന്നത്. യാദവ് മുസ്ലിം വിഭാഗങ്ങൾ SP-യോടൊപ്പം നിലയുറപ്പിക്കുകയും ചെയ്യും. അതോടൊപ്പം ദളിത് വോട്ടർമാരെ കൂടി തങ്ങളുടെ പക്ഷത്ത് നിർത്തുക എന്നതാണ് SP തന്ത്രം. അവിടേക്ക് ഒരിക്കൽ കൂടെ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും കൈ കൊടുക്കുകയാണ് അഖിലേഷ് യാദവും അഖിലേഷ് യാദവിന്റെ പാർട്ടിയും.